Have you anything to say, Mr. Bhaskar Pillai?
Yes your honour. പ്രതിയായ രാമൻ മേനോനെ റീ എക്സാമിൻ ചെയ്യാൻ അനുവദിക്കണം.
Why? Already cross examination is over.
ഒന്ന് രണ്ട് പോയിന്റ്സ് വിട്ടുപോയി, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം.
Any objection, Mr. Thomas?
Nothing, Your Honour.
ആ റെസീറ്റ് എന്ത്? ഇത് നിങ്ങൾ തിരിച്ചു കൊടുത്ത പണത്തിന് നമ്പ്യാർ തന്നെ തന്ന റെസീറ്റ് ആണല്ലോ.
അതെ.
സൂക്ഷിച്ചു നോക്കിക്കൊള്ളണം, പിന്നെ അല്ല ഇല്ല എന്നൊന്നും പറയരുത്.
അതെ.
ഡേറ്റും വാചകങ്ങളും എമൗണ്ടും എല്ലാം.
അതെ.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
40.
ഈ 40 വയസ്സ് പ്രായത്തിനിടയ്ക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടോ?
Your Honour, he's asking unnecessary questions.
No your honour, I have asked only the right question. എന്റെ 12 വർഷത്തെ വക്കീൽ ജീവിതത്തിനിടയ്ക്ക് ഇത്രയും മോശപ്പെട്ട ഒരു ഫ്രോഡലൻസ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഈ നിൽക്കുന്ന സമൂഹത്തിലെ മാന്യൻ അത്യാവശ്യത്തിന് തന്നെ സഹായിച്ച സുഹൃത്തിനെ മാത്രമല്ല, ഗവൺമെന്റിനെയും കോടതിയെയും സമൂഹത്തെയും ഒരുപോലെ വഞ്ചിച്ചു.
Your Honour.
Mr. Bhaskar Pillai, why unnecessary statements? You come to the point.
I am coming to the point, your honour. This document may be marked. ഈ റെസീറ്റ് 1988 ജനുവരി മാസം 7-ാം തീയതി OT Nambiar പണം തിരിച്ചു കിട്ടിയതായി ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തതാണ്. ഈ റെസീറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന റവന്യൂ സ്റ്റാമ്പ് 1988 ജൂൺ മാസത്തിൽ മാത്രം ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന സ്റ്റാമ്പ് ഓഫീസറുടെ സത്യവാങ്മൂലമാണ് ഞാൻ നേരത്തെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്. 88 ജൂൺ മാസത്തിൽ മാത്രം ഗവൺമെന്റ് പുറപ്പെടുവിച്ച റവന്യൂ സ്റ്റാമ്പ് 88 ജനുവരി മാസം OT Nambiar ഇദ്ദേഹത്തിന് എഴുതി കൊടുത്ത റെസീറ്റിൽ എങ്ങനെ വരും? മായയോ മന്ത്രമോ? 88 സെപ്റ്റംബർ മാസത്തിൽ ഈ കേസിന്റെ കോടതി നടപടികൾ ആരംഭിച്ചപ്പോ പ്രതിയായ രാമൻ മേനോൻ എന്റെ കക്ഷിയുടെ ക്യാഷ്യർ ആയിരുന്ന സേതുവിനെ സ്വാധീനിച്ച് എന്റെ കക്ഷി നേരത്തെ ഒപ്പിട്ട് കൊടുത്തിരുന്ന ബ്ലാങ്ക് റെസീറ്റ് ഉപയോഗിച്ച് 88 ജനുവരി മാസം 7-ാം തീയതി തന്നെ ഇദ്ദേഹം പണം തിരികെ കൊടുത്തതായി ഒരു വ്യാജ റെസീറ്റ് ഉണ്ടാക്കി. പക്ഷേ റെസീറ്റിൽ ഒട്ടിച്ചിരുന്ന റവന്യൂ സ്റ്റാമ്പ് 88 ജൂൺ മാസം ഗവൺമെന്റ് പുറത്തിറക്കിയതായിരുന്നു എന്ന് മാത്രം. ജനുവരിയിൽ ഇഷ്യൂ ചെയ്ത റെസീറ്റിൽ ആ കൊല്ലം ജൂൺ മാസത്തിൽ ഇറങ്ങിയ റവന്യൂ സ്റ്റാമ്പ് എങ്ങനെ വരും? അവിടെയാണ് ഇവർക്ക് പറ്റിയ അബദ്ധം. കാലാകാലങ്ങളിൽ പോസ്റ്റൽ സ്റ്റാമ്പിന്റെയും കറൻസിയുടെയും അച്ചടിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം റവന്യൂ സ്റ്റാമ്പിനും ബാധകമാണ് എന്നുള്ള കാര്യം പ്രതിയോ പ്രതിയെ സഹായിച്ചവരോ അറിയാതെ പോയത് എന്റെ കക്ഷിയുടെ ഭാഗ്യം. That's all your honour.
എന്താ പേരെ സന്തോഷമായില്ലേ?
ഓ, തോറ്റു തുന്നം പാടുമെന്ന് വിചാരിച്ചിരുന്ന കേസാ സാറായതുകൊണ്ട്.
ആ കേസിന്റെ ഭിത്തിപ്പറപ്പ് വാങ്ങിക്കണം, ആശാനോട് പറഞ്ഞാൽ മതി. പിന്നെ എന്റെ ബാക്കി ഫീസ് കൃത്യമായിട്ട് എത്തിച്ചേക്കണം.
ഓ, ഞാൻ എത്തിച്ചോളാം.
ആ,
ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഹായ്.
എന്ത് പറ്റിയടി? നീ എന്തിനാ ഇപ്പൊ കൈയടിച്ചത്?
ഒന്നുമില്ലമ്മേ.
നീ വന്നോ? ഞാൻ അറിഞ്ഞതേ ഇല്ല.
എങ്ങനെ അറിയാനാ, അതിനകത്തല്ലേ ശ്രദ്ധ. അമ്മയ്ക്കും പിടിച്ചോ ഈ ഭ്രാന്ത്? നീ ചായ എടുത്തുണ്ടോ? ചായ എടുത്തോണ്ട് വരാം.
എന്താടി ഔട്ടായോ?
ഷോ, ഒന്ന് ചുമ്മാ ഇരിക്കുമേ, ഔട്ടൊന്നും ആയില്ലാകുമ്പോ പറയാം.
ഡീ, അവന് ചായ എടുത്തു കൊടുക്കാൻ.
അമ്മ പോയി എടുത്തു കൊടുക്ക്.
ഓ, എടി എടി, എന്താടി പറ്റിയത്? ഗവാസ്കർ ഔട്ടായോ?
ഷോ, ഗവാസ്കർ ഒന്നും കളിക്കുന്നില്ലമ്മേ, ഇത് പഴയ കളിയുടെ കാര്യം പറഞ്ഞതാ.
ഓ, എനിക്ക് അറിഞ്ഞുകൂടായിരിക്കും. ഓ, അത് കൊള്ളാം.
ഇന്ത്യ തോറ്റു വെറും 3 റൺസിന്.
ആ, നന്നായി പോയി.
ആ വെങ്സർക്കാർ വെറുതെ റൺഔട്ട് ആയതാ, അതാ ഇന്ത്യ തോറ്റത്.
ഇന്ത്യ തോറ്റോ? നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ TV ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫ് ചെയ്യണമെന്ന്.
ആഹാ, TV ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്താ ഇന്ത്യ ജയിക്കുവോ?
ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാലെന്താ നിനക്ക്? എടാ, നേരെ വെളിച്ചമായ അതിന് മുമ്പിൽ നിന്ന് മാറത്തില്ല.
ആ കാര്യത്തിൽ അമ്മ ഒട്ടും മോശമല്ല.
എടാ മോനെ, നീ ഇവിടുത്തെ STD cut ചെയ്തോ?
ആ, കട്ട് ചെയ്തു. കഴിഞ്ഞ മാസം 6000 രൂപയായിരുന്നു ബില്ല്. എനിക്കതിനുള്ള ശേഷിയില്ല.
6000 രൂപ?
ആ, കണ്ട സിനിമയുടെ കഥയൊക്കെ ബാംഗ്ലൂരിലും മദ്രാസിലുള്ള ചേടത്തി അനിയത്തിയൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞു കേൾപ്പിക്കുമ്പോ ആലോചിക്കണം. ഇനി വല്ല കവറോ ഇല്ലോണ്ടോ വാങ്ങിച്ചു തരാം. അതിൽ കൂടുതൽ കഥ പറച്ചിൽ മതി.
പാവം എന്റെ അമ്മ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ചിറ്റയും കുഞ്ഞമ്മയും കഥ പറഞ്ഞ് കേൾപ്പിക്കണ്ടേ? ട്രങ്ക് ബുക്ക് ചെയ്യാല്ലേ?
പൊടി എവിടുന്ന്?
തിരുപ്പതി ശ്രീ വെങ്കടാചലപതി കലിയുഗ അത്ഭുത കാഴ്ച ഭഗവാനെ. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പെരുമാൾ ക്ഷേത്രത്തിൽ ഇതേവരെ കാണാത്ത അത്ഭുത സംഭവം നടന്നു. ശ്രീകോവിലിൽ പൂജാരി ഒറ്റയ്ക്കുള്ളപ്പോൾ ശ്രീകോവിലിൽ നിന്നും ഒരു സർപ്പം പുറത്തു വന്നു. അതിനെ കണ്ട പൂജാരി പേടിച്ചു. ആ സർപ്പം അല്പസമയത്തിനുള്ളിൽ ഒരു ബ്രാഹ്മണനായി അവതരിച്ചു. താങ്കൾ പേടിക്കണ്ട, ഞാൻ കുറച്ചു കാലത്തേക്ക് ഭൂമിയിൽ അവതരിച്ച് ധർമ്മം ചെയ്യുന്നവർക്ക് നന്മയും പാപം ചെയ്യുന്നവർക്ക് തിന്മയും കൊടുക്കും.
ഗീതേ, ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോണ്ടേ?
ഇന്ന് ഇത്തിരി തിരക്കുണ്ട്, നമുക്ക് നാളെ പോവാം.
എന്താ രണ്ടുപേരും കൂടെ ക്രിക്കറ്റ് ആയിരിക്കും സംസാര വിഷയം?
അതെ, വിജയ് അമൃതരാജ് ഔട്ടായ കാര്യം പറയായിരുന്നു.
ആ കളി ഞാൻ കണ്ടതാ.
നമുക്ക് നാളെ പോവാം പാർലറിൽ.
എടാ വക്കീലേ, ദാ ഇത് കണ്ടോ,
ആ, എന്താ ഇത്? Love letter.
നീ വായിച്ചു നോക്ക്.
തിരുപ്പതി ശ്രീ വെങ്കടാചലപതി കലിയുഗ അത്ഭുത കാഴ്ച. അറിയാനായി 200 പകർപ്പെങ്കിലും എടുത്ത് വിതരണം ചെയ്യുന്നവർക്ക് 14 ദിവസത്തിനുള്ളിൽ അവരുടെ പ്രാർത്ഥനകൾ സാധിച്ചു കൊടുക്കും. അല്ലാത്തവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ബോംബെയിൽ ഇതിന്റെ പകർപ്പെടുത്ത് വിതരണം ചെയ്ത ഒരാൾക്ക് 14 ദിവസത്തിനകം ലോട്ടറി അടിച്ചു. താമ്പരത്തൊരു റിക്ഷാവണ്ടിക്കാരൻ ഇത് ചെയ്തു, സ്വർണ്ണനിധി കിട്ടി. ഇതിനെ നിഷേധിച്ച ഒരാൾക്ക് ഒരാഴ്ചക്കകം മരണം സംഭവിച്ചു. കാരണം വ്യക്തമല്ല. എന്താടാ ഇത്?
എനിക്കറിയില്ല, ഇന്ന് കാലത്ത് സ്റ്റേഷനിൽ വന്നതാ.
എന്താ ചേട്ടാ ഇത്?
നിന്നെ കെട്ടാൻ പോകുന്ന പോലീസ് ഓഫീസർക്ക് വന്നതാ ദൈവത്തിന്റെ ഭീഷണിക്കത്ത്.
എന്താ മക്കളെ, നീ തിരുപ്പതി പോയോ? ലഡു കൊണ്ടുവന്നില്ലേ?
അയ്യോ അമ്മേ, തിരുപ്പതിയിലൊന്നും പോയില്ല. തിരുപ്പതി ഭഗവാനെ കുറിച്ച് ഒരു കത്ത് വന്ന കാര്യം പറഞ്ഞു.
എന്താ 21 പേർക്ക് മറുപടി അയക്കാനുള്ള പരിപാടിയുണ്ടോ?
പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല.
എന്നാ കീറിക്കളഞ്ഞാട്ടെ.
അയ്യോ അത് വേണ്ട, ഏതായാലും ദൈവത്തിന്റെ കാര്യം എഴുതിയൊരു കത്തല്ലേ.
പേടിയാണോ? എന്നാൽ എഴുതിക്കോ 21 പേർക്ക്. അവരൊരു 21 പേർക്ക് എഴുതട്ടെ. അങ്ങനെ രാജ്യം മുഴുവൻ ഊമക്കത്തോണ്ട് നിറയട്ടെ. ഒരു പോലീസുകാരൻ നാണമില്ലല്ലോടാ നിനക്ക്. ഏത് ദൈവമാടാ ഭീഷണിപ്പെടുത്തി ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നേ?
എന്നാലും കീറി കളയണ്ടായിരുന്നു.
ഇല്ലമ്മേ, അമ്മ പേടിക്കണ്ട. കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവനറിയാം. ഇവനോട് ചോദിച്ചങ്ങ് എഴുതിയാൽ മതി. എന്താ ഇതേ
സാർ, അഫിഡവിറ്റ് നമ്മുടെയാണോ പാർട്ടിയുടെയാണോ?
പാർട്ടിയുടെ? ശരി.
ശരി
ആ, നിനക്കിന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ക്രമസമാധാന നില ക്ലീൻ.
എന്നാൽ അമ്മയ്ക്ക് ആ കത്തൊക്കെ ഒന്ന് എഴുതി കൊടു, ഒരു പണിയാവട്ടെ.
ഇല്ലിന്റെ വാങ്ങട്ടെ.
മനുഷ്യനെ വെറുതെ.
ദൈവത്തിന്റെ കാര്യം അങ്ങനൊന്നും പറയരുത് മോളെ.
Sir, Sudevan sir.
ആ ഇരിക്കെ.
നമസ്കാരം സാർ.
നാളെയാണ് കേസ്. ഉച്ചയ്ക്ക് മുമ്പ് എടുക്കും. രാവിലെ തന്നെ ഹൈക്കോടതിയിൽ എത്തിക്കോളൂ.
ശരി സാർ.
ആ, ഇത്തിരി വിഷമം പിടിച്ചൊരു കേസാണ്, എന്നാലും നോക്കാം. ശരി, പോയിക്കോളൂ.
ശരി,
ആ ഗീതേ, സന്ധ്യയായി, ഇനി പോയിക്കോളൂ.
സാർ.
ആശാനെ ഒന്നും കൊണ്ടുവിട്ടേക്ക്.
പോകാം.
ആ ബോർഡിന്റെ വക്കീലാരാ?
കൃഷ്ണക്കുറുപ്പ്.
ഓ, കുറുപ്പ് സാറാണോ?
ആ കുറുപ്പേട്ടനോ, വരൂ ഇരിക്കൂ. എന്താ കുറുപ്പേട്ടാ പ്രശ്നം? ആ സൂപ്രണ്ട് എഞ്ചിനീയർ സാമുവൽ എന്നെ വിളിച്ചിരുന്നു.
നാളെയാണ് ആ എഞ്ചിനീയർ സുദേവന്റെ ട്രാൻസ്ഫർ കേസ്. ട്രാൻസ്ഫർ പ്രസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
കാര്യം?
ലോവർ കോർട്ട് പോലെയല്ല ഹൈക്കോർട്ട്. ഒരാൾക്ക് 3 മാസത്തിനകം 6 ട്രാൻസ്ഫർ. നമ്മൾ എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്താലും കോടതിക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ലോ കോളേജിലെ ഞാനും ചരച്ചതാ 3 കൊല്ലം. As per Kerala state and subordinate service rules 1958 part 9B, ഗവൺമെന്റിന് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരാളെ എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്ഥലം മാറ്റാം, without explaining any reason. Substation maintenance എക്സ്പെർട്ടിനെ 6 അല്ല 60 സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ചെയ്യും.
സാർ, ബോർഡിൽ എക്സ്പെർട്സ് വേറെയുണ്ട്.
എനിക്കിപ്പോ ഇയാളെ സൗകര്യമുള്ളൂവെങ്കിൽ?
സാർ, കേസ് ജയിച്ചാലും തോറ്റാലും ബോർഡ് എൻ്റെ ഫീസ് തരും. പക്ഷെ അതല്ലല്ലോ കാര്യം. ആർഗ്യൂ ചെയ്യാനുള്ള നമ്മുടെ പോയിന്റ്സ് വളരെ വീക്കാണ്. കൂടാതെ വിധി ബോർഡിനെതിരായാൽ പത്രക്കാർ ആവശ്യമില്ലാതെ വളച്ചൊടിച്ച് എഴുതുകയും ചെയ്യും. ഈ കേസിൽ സാറിനുള്ള താല്പര്യം രഹസ്യമായൊരു പരസ്യമാണ്.
അതെ, എനിക്ക് താല്പര്യമുണ്ട്. പത്രക്കാർ എന്തു വേണേലും എഴുതിക്കോട്ടെ, പക്ഷെ അവനെ ഞാൻ വെറുതെ വിടില്ല. എന്താണ് അവന്റെ പേര്?
സുദേവൻ.
ആ, സുദേവൻ തന്നെ. കുറുപ്പേട്ടനറിയോ, കഴിഞ്ഞ സമരക്കാലത്ത് ഞാനും അന്നത്തെ വകുപ്പ് മന്ത്രിയും കൂടി സബ്സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ എന്തൊക്കെയാ മുദ്രാവാക്യം വിളിച്ചതെന്ന്. എന്താണോ വിളിച്ചത്?
അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന്. പിന്നെ പറഞ്ഞത് പലതും പുറത്തു പറയാൻ കൊള്ളില്ല സാർ.
അവനെ കൊണ്ട് ഞാൻ കൊട പിടിപ്പിക്കും.
സുദേവൻ മാത്രമായിരുന്നില്ലല്ലോ സമരത്തിന്, വേറെയും പലരും ഉണ്ടായിരുന്നല്ലോ.
എനിക്കിപ്പോ ഇവനെയാ നോട്ടം. കുറുപ്പേട്ട, കേസ് തള്ളിയാ തള്ളട്ടെ, സുപ്രീം കോർട്ടുണ്ടല്ലോ.
സുപ്രീം കോടതിയിൽ അഡ്മിഷൻ കിട്ടാൻ ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും.
കിട്ടണ്ട, ട്രാൻസ്ഫർ ഹൈക്കോടതി ക്യാൻസൽ ചെയ്യട്ടെ. വീണ്ടും അവനെ സ്ഥലം മാറ്റാൻ എനിക്ക് ആരും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൻ എത്ര പ്രാവശ്യം കോടതി കയറി ഇറങ്ങും, എത്ര രൂപ വക്കീലിന് ഫീസ് കൊടുക്കും, എത്ര ദിവസം ഇതിനു വേണ്ടി മെനക്കെടും. അവനൊരു പാഠം പിടിപ്പിക്കാതെ ഞാൻ വിടില്ല.
മിലോട്ട്, ഒരു തൊഴിലുടമയ്ക്ക് തീർച്ചയായും തന്റെ തൊഴിലാളി അവർക്ക് താല്പര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റാനുള്ള അധികാരമുണ്ട്. അതിന് ചില മാനദണ്ഡങ്ങൾ നിയമം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അവയെല്ലാം കാറ്റിൽ പറത്തി നിയമം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കുമ്പോഴാണ് അയാൾക്ക് കോടതിയെ ശരണം പ്രാപിക്കേണ്ടി വരിക. 3 മാസത്തിനുള്ളിൽ 6 ട്രാൻസ്ഫർ. സാമാന്യ ബോധത്തിനും യുക്തിക്കും നിരക്കാത്ത ഈ നടപടിയെ ന്യായീകരിക്കാൻ വിജ്ഞാനിയായ ബോർഡിന്റെ വക്കീൽ ഉയർത്തിപ്പിടിക്കുന്നത് KS and SSR rule 9B പ്രൊട്ടക്ഷനാണ്. ഇവിടെ എന്റെ കക്ഷി സ്പെഷ്യൽ ട്രെയിനിങ് കഴിഞ്ഞ സബ്സ്റ്റേഷൻ മെയിൻ്റനൻസ് എക്സ്പെർട്ടാണ്. അദ്ദേഹത്തിന്റെ വിദഗ്ധ സേവനം 3 മാസങ്ങൾക്കുള്ളിൽ 6 സ്ഥലത്ത് വേണ്ടി വന്നിരിക്കുന്നു അത്രേ.
സ്പെഷ്യൽ ട്രെയിനിങ് കഴിഞ്ഞ മറ്റു വിദഗ്ധർ ഒരേ സ്ഥലത്ത് വർഷങ്ങളായി തുടരുമ്പോഴാണ് എന്റെ കക്ഷിയുടെ സേവനം മാത്രം ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് അല്ല ബോർഡിന് ആവശ്യം. ഇത് തികച്ചും ദുരുദ്ദേശപരവും അന്യായവുമാണ്. സ്ഥലംമാറ്റത്തിന്റെ മറവിൽ എന്റെ കക്ഷിയോട് മധുരമായ ഒരു പ്രതികാരം വീട്ടുകയാണ് വകുപ്പ് മന്ത്രി. ഭരണപരമായ അടിയന്തരാവശ്യങ്ങൾക്ക് വേണ്ടി വിദഗ്ധ സേവനം ഉപയോഗപ്പെടുത്തുന്നു എന്ന വ്യാജേന എന്റെ കക്ഷിയെ പീഡിപ്പിച്ച് സർവീസിൽ നിന്ന് തന്നെ നീക്കാനുള്ള ഒരു തന്ത്രമാണ് ഈ സ്ഥലമാറ്റത്തിന് പിന്നിൽ. ബഹുമാനപ്പെട്ട കോടതിയുടെ ദയവുണ്ടായി ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. That's all milord. നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ബഷീറിനെ പ്രോപ്പർ ചാനലിൽ കൂടെ മാത്രമേ ഇറക്കാൻ കഴിയൂ. അതിന് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ തന്നെ വിചാരിക്കണം. അവർ ഡിസ്ട്രിക്ട് കളക്ടർക്ക് അപ്ലിക്കേഷൻ കൊടുത്ത് കളക്ടർക്ക് എക്സ്റ്റേണൽ മിനിസ്റ്ററുടെ കൺസേണിന് കീഴിൽ അയാളെ ഡീപ്പോർട്ട് ചെയ്യാൻ ഉത്തരവിടാം. But it will take time. പിന്നെ ഇനിയിപ്പോ കോടതിയിൽ പോയാൽ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകാരോട് ഈ കേസ് ഒന്ന് പരിശോധിക്കണമെന്നൊരു ഡയറക്ഷൻ കൊടുക്കാൻ മാത്രമേ കോടതിക്ക് കഴിയൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഓർഡർ കിട്ടണമെങ്കിൽ തന്നെ ചുരുങ്ങിയത് 3-4 ദിവസത്തെ സമയമെങ്കിലും എടുക്കും. 2 ദിവസത്തിനുള്ളിൽ കപ്പലിന് തിരിച്ചു പോകണ്ടേ? ആ പേരും പറഞ്ഞ് ഇവർ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ കൈ കഴുകുകയും ചെയ്യും അല്ലേ? ഇനിയിപ്പോ ഏത് വഴിക്കായാലും ബഷീർ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കണം. അതിനുള്ള പാസ്പോർട്ടോ രേഖയോ ഒന്നും അയാളുടെ കയ്യിലില്ലല്ലോ.
ബഷീർ മലയാളിയാണ് സാർ. ഈ സണ്ണി അയാളെ നേരിട്ട് കണ്ടതാണ്.
ഓക്കെ, സമ്മതിച്ചു. അപ്പോഴും 48 മണിക്കൂർ കഴിഞ്ഞാൽ കപ്പലിന് തിരിച്ചു പോകണ്ടേ? അപ്പൊ എന്ത് ചെയ്യും?
അതിനുള്ളിൽ ഒരു മാർഗവുമില്ലേ സാർ?
ഉണ്ട്. ക്യാപ്റ്റൻ പറഞ്ഞത് അവനൊരു മലയാളിയാണെന്നല്ലേ?
അതെ.
ആ ടെലിഫോൺ ഡയറക്ടർ എടുത്ത്. അങ്ങനെ അവനൊരു മലയാളിയാണെങ്കിൽ അവന്റെ ഉറ്റവരോ ഉടയവരോ ആരെങ്കിലും ഈ നാട്ടിൽ കാണും. അവരെ കണ്ടുപിടിക്കുക. അവരവനെ ഐഡന്റിഫൈ ചെയ്താൽ കാര്യം നടക്കും.
അതിന് അയാൾ ആകെ സംസാരിക്കുന്ന രണ്ടോ മൂന്നോ വാക്കുകളാണ്. പിന്നെ എങ്ങനെയാണ് സാർ അയാളുടെ നാടോ വീടോ വീട്ടുകാരെ ഞാൻ മനസ്സിലാക്കുന്നത്?
ഹലോ, ടൈംസ് അല്ലേ? ആ, ഞാൻ ഭാസ്കര പിള്ള, അഡ്വക്കേറ്റ്. എഡിറ്റർ അല്ലേ? ഒന്ന് കൊടുക്കാം. Hello, good afternoon sir. എനിക്ക് നിങ്ങളുടെ ഏറ്റവും സ്മാർട്ടായ ഒരു ഫോട്ടോഗ്രാഫറെയും ഒരു റിപ്പോർട്ടറെയും ഉടനെ അയച്ചു തരണം. ഹോട്ട് ന്യൂസ് ആണ്. ആ, അവർ നേരെ ഏത് വാർഫിലാന്ന് പറഞ്ഞേ?
എറണാകുളം വാർഫിൽ.
ആ, എറണാകുളം വാർഫിൽ അയച്ചാൽ മതി. ഞാനൊരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. Okay, thank you. നാളെ ബഷീറിനെ കുറിച്ചുള്ള ഒരു റൈറ്റപ്പ് പത്രത്തിൽ വരും. അത് കണ്ടവന്റെ ബന്ധുക്കൾ ആരെങ്കിലും വന്നാൽ let us try a chance.
Thank you sir, thank you very much.
Welcome. ആ, എന്തിനാ വിശ്വനാഥ ഈ കപ്പലിന്റെ ഫോട്ടോ എടുത്ത സമയം കളയുന്നേ? ഇവിടെ ആ ക്യാപ്റ്റൻ്റെ ഒരു ഫോട്ടോ എടുക്കും. ഹലോ, ഞങ്ങൾ അങ്ങോട്ട് വരാം. വാ.
ക്യാപ്റ്റൻ പറഞ്ഞതായിട്ട് നല്ലൊരു വിശദീകരണം കൂടെ കൊടുത്തു. ബാക്കിയൊക്കെ തന്റെ യുക്തം പോലെ. കുറെ ബെടായും കൂടെ ചേർത്തോടോ, പക്ഷെ ന്യൂസ് നല്ല സ്റ്റൈലായിരിക്കണം കേട്ടോ.
ശരി.
കക്ഷിയപ്പം കാണിച്ചുതരാം. ആ ക്യാപ്റ്റൻ, നമുക്ക് ബഷീർ ഒന്ന് കാണണമല്ലോ.
വരൂ.
ആ,
കമോൺ ബഷീർ, ഇവരൊക്കെ തന്നെ കാണാൻ വന്നിരിക്കുക. പിന്നെ ഇവർക്ക് നിന്റെ ഒരു പടം വേണമെന്ന്.
എന്താ തന്റെ പേര്?
ബഷീർ.
എവിടെയാ നാട്? ഞങ്ങൾ തന്നെ ഒരു ഫോട്ടോ എടുത്തോട്ടെ? മോൻ കവർ ചെയ്താ എങ്ങനെ എടുക്കുന്നേ? കൈയെടുക്ക്. ഒരു കുഴപ്പമില്ലെന്നേ, ഒന്ന് പറഞ്ഞേ. ആ, ഒരു കുഴപ്പമില്ല. ആ, അങ്ങനെ എന്നാ.
സാരമില്ല, എടുത്തോട്ടെ.